ഓരോ കൽത്തൂണുകളും ഉണ്ടാക്കുന്നതിന് വേണ്ടി ഓരോ കുടുംബം, ഓരോ ഗോത്രം ജീവിതം മുഴുവൻ ചെലവഴിച്ച് ദൈവത്തിനു മുമ്പിലുള്ളൊരു സമർപ്പണമായി രണ്ട് തലമുറകൾ, മൂന്ന് തലമുറകൾ ചേർന്നാണ് ഒരു തൂണൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. പല കരിങ്കൽ തൂണുകളും വണ്ണം കുറഞ്ഞതും കൂടിയതും ഒരു നിശ്ചിത അനുപാതത്തിൽ വിടവിൽ ഗ്യാപ്പിൽ ഒതുക്കി ഒരു പ്രത്യേക പ്രൊപ്പോർഷനിൽ നിർത്തുന്നത് കൊണ്ട് മുട്ടിയാൽ സംഗീതം കേൾക്കുന്ന തൂണുകളുണ്ട് അവിടെ. ആധുനിക കാലഘട്ടത്തിലെ ഏറ്റവും വിദഗ്ധരായ നമ്മുടെ എഞ്ചിനീയർമാരോട് chief engineer buildings P W D നിങ്ങൾ വിളിച്ചു വരുത്തിയിട്ട് സംഗീതമുള്ളൊരു തൂണുണ്ടാക്കാൻ പറഞ്ഞു നോക്കി. അവൻ എം ടെക്കിന് സിവിൽ പഠിച്ച സമയത്ത് മനസ്സിലാക്കിയ ഏതോ ഒരു ചിത്രം വരച്ച് ഒരു തൂണുണ്ടാക്കി തരും. പക്ഷേ ആ തൂണിലൊന്ന് മുട്ടിയാൽ ചിലപ്പോൾ അത് പൊളിഞ്ഞു വീഴും. കരാറുകാരൻ പണം മോഷ്ടിച്ച് കമ്പിയും സിമന്റും പാകത്തിന് കൂട്ടാതെ ഉണ്ടാക്കിയ തൂണായിരിക്കും. അപ്പൊ മീനാക്ഷി ക്ഷേത്രത്തിലെ ഈ കരിങ്കൽ തൂണുകൾ ഉണ്ടാക്കാൻ ഏത് എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യമാണ് ഉപയോഗിച്ചത്? ആരായിരുന്നു അതിൻ്റെ എഞ്ചിനീയർമാർ? അതുപോലെ തഞ്ചാവൂരിലെ ബൃഹദീശ്വര ക്ഷേത്രം എന്ന് പറയുന്ന ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രം ഏറ്റവും ഉയരം കൂടിയതും അതിപുരാതനവും എണ്ണൂറോ ആയിരോ കൊല്ലമൊക്കെ പഴക്കമുള്ളതും ആയിരത്തിലേറെ വർഷം പഴക്കമുള്ളതാണ്. അതിൻ്റെ മേലെ ഇത്രയും ശക്തമായി ഇത്രയും ഭാരമേറിയ കരിങ്കൽ എങ്ങനെ കയറ്റി എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് ഏഴ് കിലോമീറ്റർ ദൂരം ചെരിച്ച് റോഡുണ്ടാക്കിയിട്ട് മണ്ണ് നിറച്ചിട്ട് ആന വലിച്ച് കല്ല് കൊണ്ടുപോയിട്ടാണ്. ഈ ഉയരത്തിലെത്തുന്നതിന് വേണ്ടി കുത്തനെ സ്ലോപ്പായിട്ട് ഏഴ് കിലോമീറ്റർ ദൂരം മണ്ണിട്ട് പൊക്കി ഒരു പർവ്വതം പോലൊരു സാധനം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ആന കൊണ്ടുപോയിട്ട് കരിങ്കല്ല് വെച്ചിട്ടാണ് അത് പണിതത്. പണി കഴിഞ്ഞപ്പോൾ ആ മണ്ണൊക്കെ തട്ടിക്കളയും. തഞ്ചാവൂര്, ശുചീന്ദ്രം, മധുര, മഹാബലിപുരം, ശ്രീരംഗം, മൂടബിദ്രി, എത്രയെത്ര രാമേശ്വരം. തമിഴ്നാട്ടിൽ തന്നെ നമ്മൾ ചെന്നാൽ, അതുപോലെ കർണാടകത്തിൽ ചെന്നാൽ, ഓരോ സംസ്ഥാനങ്ങളിൽ ചെന്നാൽ, ജയ്പൂരിൽ ചെന്നാൽ കോട്ടകൾ, ആഗ്രയിൽ ചെന്നാൽ കുത്തബ് മീനാർ, അല്ല താജ്മഹൽ, ഡൽഹിയിൽ ചെന്നാൽ കുത്തബ് മീനാർ, ചെങ്കോട്ട, ഫത്തേപൂർ സിക്രി. ഇന്ത്യ രാജ്യത്തിന്റെ സംസ്കാരത്തിന്റെയും ശില്പചാതുര്യത്തിന്റെയും കലയുടെയും സംസ്കാരത്തിന്റെയും ആചാര അനുഷ്ഠാനങ്ങളുടെയും വൈവിധ്യങ്ങൾ പറഞ്ഞാൽ ഒരു കണക്കുമില്ല. ഒരു മലയാളി കുട്ടികളും ഇത് കണ്ടിട്ടില്ല. മുതിർന്നവർ കണ്ടോ ഇല്ലേ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപൂർവം ചിലർ കണ്ടു കാണും. നമ്മുടെ കുട്ടികളൊരു എക്സ്കർഷൻ വരുമ്പോൾ ആതിരപ്പള്ളി, വീഗാലാൻഡ് ഇവിടെയൊക്കെയാണ് കൊണ്ടുപോവുക. പൂക്കോട് തടാകം ഏർപ്പാട് തീർന്നതോടുകൂടി. എന്തുകൊണ്ട് ഇന്ത്യ ഈ മലയാളി തമിഴ്നാടിനെ മനസ്സിലാക്കുന്നില്ല? തമിഴ്നാട്ടുകാരൻ എന്തുകൊണ്ട് കർണാടകത്തെ മനസ്സിലാക്കുന്നില്ല? കർണാടകക്കാരൻ എന്തുകൊണ്ട് രാജസ്ഥാനെ മനസ്സിലാക്കുന്നില്ല? ഹിന്ദുവും മുസൽമാനും ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദുക്കളാണ്. ജനസംഖ്യയിലെ എണ്ണം കൊണ്ട് നോക്കിയ ഹിന്ദുക്കളാണ്.
അത് കഴിഞ്ഞ് മുസൽമാന്മാരും പിന്നെ ക്രിസ്ത്യനും പാഴ്സിയും ജൂതനും ഒക്കെ ഉണ്ട്. ഇന്ത്യയിലെ മതേതരത്വത്തിന്റെ സംരക്ഷകന്മാർ ഇന്ത്യയിലെ ഹിന്ദുക്കളാണ് എന്ന് പറയും ഞാൻ. ഹിന്ദുവിന് ഹിന്ദു മതവും ക്രിസ്തുവിന് ക്രിസ്ത്യാനിക്ക് ക്രിസ്തു മതവും മുസൽമാൻ ഇസ്ലാം മതവും അറിയാമെങ്കിൽ അവരാരും തമ്മിൽ വഴക്കടിക്കുകയില്ല എന്ന് നമുക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ആരാണ് ഹിന്ദു ധർമ്മം മനസ്സിലാക്കിയ ഹിന്ദു ഉള്ളത്? ആരാണ് ഇസ്ലാം മനസ്സിലാക്കിയ, ഖുറാൻ ശരിക്കും മനസ്സിലാക്കിയ മുസൽമാൻ എവിടെയാണുള്ളത്? ഇന്ന് ക്രിസ്മസ് ഡേ ആണ്. ജീസസ് ക്രൈസ്റ്റിനെ അനുസ്മരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ ജന്മദിനം, ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ പിറവി നാളാണ് ഇന്ന് കരുതപ്പെടുന്നത്. അങ്ങനെയാണ്. ഇസ്ലാം അതാണോ? തീവ്രവാദമാണോ? ഭീകരതയാണോ? ഇസ്ലാമിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ മുസ്ലിം തീവ്രവാദികളാണ്. അത് കഴിഞ്ഞ് മാത്രമേ മറ്റു തീവ്രവാദികളുള്ളൂ. ഈ മതത്തെയും ഈ വിശ്വാസ പ്രമാണത്തെയും ജനമധ്യത്തിൽ താറടിച്ചു കാണിക്കുന്ന ഒരു മതത്തിനും ഭീകരമായിരിക്കാൻ സാധ്യമല്ല. ഒരു ഭീകരതക്കും മതമായിരിക്കാനും സാധ്യമല്ല. ഭീകരതക്കും മതവുമില്ല, മതത്തിന് ഭീകരതയുമില്ല. ഒരു ബന്ധവും അത് തമ്മിലില്ല. നല്ലവരായ മനുഷ്യരെല്ലാം ഈ ഭൂമിയിൽ ജനിച്ചു വീണത് വളരെ നല്ലവരായിട്ടാണ്. ശ്വാസം വലിച്ചു മരിക്കുമ്പോൾ എന്താ അവസാനം ചെയ്യുന്നത്? ലാസ്റ്റ് ബ്രീത്ത് പുറത്തേക്ക് വിട്ടു, അവസാനത്തെ ശ്വാസം. സാധാരണ എന്താ ചെയ്യുന്നത്? ജനിക്കുക മരിക്കുക, ജനിക്കുക മരിക്കുക, ജനിക്കുക മരിക്കുക. ഈ ജനിമൃതികൾക്കിടയിലെ ഒരു സെക്കൻഡാണ് എഴുപത് വർഷമായി മാറുന്നത്. ഈ ജനിമൃതികൾക്കിടയിൽ മനുഷ്യന് കിട്ടുന്ന സെക്കൻഡുകളും അതിൻ്റെ അംശങ്ങളും കൂടി ചേർന്നാണ് ശരാശരി കേരളീയന് എഴുപത് വയസ്സ് എന്ന് പറയുന്നത്. എഴുപത് വയസ്സ് എന്നൊക്കെ പറഞ്ഞാൽ വലുതായിട്ട് തോന്നുമായിരിക്കും. How many days are there in seventy years? എഴുപത് വർഷത്തിൽ എത്ര ദിവസമുണ്ട്? Twenty five thousand five hundred and sixty seven, ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ദിവസം. അതിലൊമ്പതിനായിരം ദിവസം ഉറങ്ങുന്നവരാണ് നിങ്ങൾ ഞാൻ. എണ്ണായിരത്തി അഞ്ഞൂറ് ദിവസം വസ്ത്രധാരണത്തിനും ഭക്ഷണം കഴിക്കാനും മറ്റു കാര്യങ്ങൾക്കും വേണ്ടി ചെലവഴിക്കുകയാണ്. ആ ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ദിവസത്തിന്റെ ഒരു തല ശൈശവമാണ്, മറ്റേ തല വാർദ്ധക്യമാണ്. രണ്ടും ഒന്നിനും പറ്റാത്ത കാലമാണ്. പിന്നെ ബാക്കിയുള്ള ഒരു എണ്ണായിരം ദിവസമാണ് കഷ്ടിപിഷ്ടി നമുക്കിവിടെ ഒന്ന് വട്ടം തിരിയാനുള്ളത്. ആ എണ്ണായിരം ദിവസത്തിനിടയിൽ കത്തിക്കുത്ത് വേണം, ആക്രമം വേണം, കൊലപാതകം വേണം, ചന്ദ്രശേഖരനെ കൊല്ലണം, മറ്റവരെ കൊല്ലണം, മറിച്ച് എന്തെല്ലാം സംഗതികൾ ചെയ്യണം, തെരഞ്ഞെടുപ്പുണ്ട്, എല്ലാ സംഗതികളും അതിനിടയിൽ നടക്കണം. പിന്നെ നിങ്ങൾ എന്താണെന്നാണ് നിങ്ങൾ ഈ കരുതുന്നത്? നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ വിചാരം?
ആരുമല്ലാന്ന് നിങ്ങൾ എന്നും മനസ്സിലാക്കും. അന്ന് എല്ലാ വർഗീയതയും അകന്നു പോകും. ആൾക്കാരങ്ങനെ ബാപ്പ മരിച്ച് ഞാൻ വരാൻ പറയും, ചെന്നു. അത് അടുത്ത വീട്ടുകാരനായിട്ട് പറയാം, എൻ്റെ ബാപ്പ മരിച്ചപ്പോൾ എം എൽ എ വന്നിരുന്നു, എൻ്റെ ബാപ്പ മരിച്ചപ്പോൾ വന്നോ. ബാപ്പല്ല പ്രശ്നം, എം എൽ എ വന്നോ എന്നുള്ളതാണ് അവിടുത്തെ പ്രശ്നം. അപ്പോൾ ആളുകൾ എവിടെ എത്തിങ്ങളെന്ന് ആലോചിച്ചു. നല്ല സ്നേഹം. ഞാനിന്ന് പോയ ഒന്ന് രണ്ട് കല്യാണങ്ങൾ ഒരു മനുഷ്യൻ എന്നെ തിരിഞ്ഞു നോക്കിയില്ല. ഞാനവിടെ കാറിൽ നിർത്തി ഇറങ്ങി ഏതോ ഒരു അന്യനെ പോലെ പോയി. ഭക്ഷണം കഴിച്ചാലും വേണ്ടിയില്ല അവർക്ക്, കഴിച്ചില്ലെങ്കിലും വേണ്ടില്ല, വന്നാലും വേണ്ടില്ല, പോയാലും വേണ്ടില്ല. കാറ് കണ്ടു ശരി, അവിടെ വെച്ചിട്ട് ആ കൂടി ഒരു പടമൊക്കെ എടുത്തിട്ട് പിരിഞ്ഞു. സംഗതി ഓനൊരു പടായി. ഞാൻ പറഞ്ഞു നാളെ ഇനി കാറ് പറഞ്ഞേക്കഞ്ഞ് ഞാൻ വരേണ്ട കാര്യമില്ലല്ലോ. കാരണം ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പല മോർഫ് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കാലത്. ആളുകൾക്കൊന്നും ഒരു സ്നേഹമില്ല സഹോദരന്മാരെ, ഒരു സ്നേഹവുമില്ല, ആർക്കും ആരോടും ഇല്ല. നിങ്ങളും വെറുതെ ചിരിക്കുക. നിങ്ങൾക്കറിയാം, നിങ്ങൾ എന്നെ ആ എനിക്കറിയാം, നിങ്ങൾ എന്നെ ശ്രദ്ധിക്കുന്നത് പോലെ ഇരുന്ന് തരാൻ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, അതുകൊണ്ടിരിക്കുകയാണ് എങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. പക്ഷെ നിങ്ങളെ മനസ്സിലൊക്കെ വേറെ പല കാര്യങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾ ജയിച്ചു എന്ന് വിചാരിക്കണ്ട, നിങ്ങളെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് സംസാരിക്കുന്നത് പോലെ സംസാരിക്കാൻ ഞാനും പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് that's an adjustment. ഇന്നത്തെ മനുഷ്യരൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ ആർക്കുമില്ല, വെറുതെയാണ്. അസ്സലാമു അലൈക്കും, അലൈക്കും അസ്സലാം, മാഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇന്നൊക്കെ ഒരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. ആ ഹൃദയത്തിൽ അത് തൊടണേയില്ല. ഹൃദയത്തിൽ ഒരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. മനുഷ്യ ബന്ധങ്ങളെല്ലാം ശിഥിലമായൊരു ലോകത്താണ് ജീവിക്കുന്നത്. ഒരു ബന്ധം മനുഷ്യർ തമ്മിലില്ല, ഒരു സ്നേഹവുമില്ല. പിന്നല്ലേ ഹിന്ദു മുസ്ലിമും തമ്മിൽ, അവനാ തമ്മിൽ വല്ല ബന്ധമുണ്ട് ഉണ്ടല്ലേ? മുസ്ലിങ്ങൾ തമ്മിൽ വല്ല ബന്ധമുണ്ടോ? ഈ ഇത്രയും മഹാഭൂരിപക്ഷം വരുന്ന ഹൈന്ദവരുള്ള മതേതരത്വ രാജ്യമായ ഇന്ത്യയിൽ നമ്മൾ അനുഭവിക്കുന്ന സുഖം പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തെ മുസൽമാന്മാർക്കില്ല. ഈ ഇന്ത്യയിലെ മുസൽമാന്മാർക്ക് ഏറ്റവും വലിയ ഭീഷണി പാകിസ്ഥാനിലെ ഭരണാധികാരികളും പാകിസ്ഥാന്റെ അതിക്രമങ്ങളും അവന്റെ ചാവേറുമാണ്. നരേന്ദ്രമോദിനൊക്കെ നമുക്ക് കൈകാര്യം ചെയ്യാം, അവനെയാണ് കൈകാര്യം ചെയ്യാം. സാറില്ല, മോഡിയൊന്നും വെറുതെ പറയേണ്ട കാര്യമില്ല. അവർക്ക് ആ പൊളിറ്റിക്സ് അത് പറയാണ്ട് ജയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അധികാരത്തിൽ വരാൻ വേണ്ടി ബാബരി മസ്ജിദ് പൊളിച്ചു, അവിടെ ഇവിടെയൊക്കെ ചിലതൊക്കെ പറഞ്ഞിട്ടാണ് അവർ ജയിച്ചു വരുന്നത്. അതിൽ വേറെ വർഗീയതൊന്നുമില്ല. കമേഴ്ഷ്യലൈസേഷനാണ്, വ്യാപാരവൽക്കരണമാണ്, വർഗീയതയുടെ കമ്പോളവൽക്കരണമാണ്, മതത്തിന്റെ കമ്പോളവൽക്കരണമാണ് ഈ വർഗീയത എന്നുള്ളത് കൊണ്ട് നിങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ശരിക്കുള്ള വർഗീയത അല്ല അത്. ഞാനൊരു മുസ്ലിമാണെന്ന് വിചാരിച്ച് ഹിന്ദുവിനെ വെച്ച് പൊറപ്പിക്കാൻ പാടില്ല എന്ന് ഒരു മുസൽമാൻ എവിടെയും വിചാരിക്കില്ല, അവൻ മുസ്ലിമാണെങ്കിൽ. വെറുതെ പറയാം, ഒരു ഹിന്ദു അങ്ങനെ വിചാരിക്കില്ല. എല്ലാ വേദങ്ങളും എല്ലാ ഉപനിഷത്തുകളും എല്ലാ ഖുർആനും എല്ലാ ഗ്രന്ഥങ്ങളും ഒരു മതസ്ഥരെ ഇകഴ്ത്താൻ പറഞ്ഞിട്ടില്ല, ആരെയും എതിർക്കാൻ പറഞ്ഞിട്ടില്ല, ആരെയും എതിർക്കാൻ പറഞ്ഞിട്ടില്ല. എല്ലാ തത്വചിന്തകളും ഇന്ത്യയിലേക്ക് കടന്നു വന്നപ്പോൾ ഇന്ത്യ അതിനെ പൂർണ്ണ മനസ്സോടെ സ്വാഗതം ചെയ്തിട്ടുള്ളൂ, സ്വാഗതം ചെയ്തിട്ടുള്ളൂ. യാതൊന്നും ഒരു ഇന്ത്യയിലെ ഒരാളും വരണ്ടെന്ന് പറഞ്ഞിട്ടില്ല.
അങ്ങനെയുള്ള ഈ മഹത്തായ ഇന്ത്യ, നമ്മുടെ രാജ്യമായ ഇന്ത്യ മതേതരത്വത്തിന്റെയും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും ഉറവിടമായി തീരാൻ ഘർ വാപ്പസി എന്ന് പറഞ്ഞാൽ ആക്ച്വലി that is Ghar Wapsi. മനുഷ്യത്വം വിളയാടുന്ന എല്ലാ മനുഷ്യരും ഒന്നായി നിൽക്കുന്ന, ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും പാഴ്സിയും ജൂതനും തമ്മിൽ വ്യത്യാസമില്ലാത്ത ഒരു ഇന്ത്യ സൃഷ്ടിക്കലിനെയാണ് ഘർ വാപ്പസി എന്ന് പറയുന്നത്, അല്ലാണ്ട് മറ്റതല്ല. ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച് ഞാൻ ഉപസംഹരിക്കുന്നു.